ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് അത്യാവശ്യം വർക്കുള്ളൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പം കേക്കിൻ്റെ വർക്കല്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ മുട്ട സുർക്ക, മുട്ടമാല, ചിരട്ടമാല, ബിസ്ക്കറ്റ്, അപ്പം കോയട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം നമുക്ക് മുട്ട സുർക്കക്ക് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുകൂടാതെ ഇറച്ചി കേക്ക് ഉണ്ടല്ലോ, അതിനും ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കേക്കിൻ്റെ വർക്കുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ തലേന്ന് തന്നെ കേക്കൊക്കെ ക്രം കോട്ട് ചെയ്ത് പിന്നെ ഈ സംഭവങ്ങളുണ്ടല്ലോ, ചിക്കനും പിന്നെ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വരുമ്പോൾ തന്നെ നല്ല നേരം വൈകിട്ടുണ്ടായിരുന്നു. 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുട്ടികളും കൂടെ പോയതായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നമ്മൾ കേക്കിൻ്റെ വർക്കിലോട്ട് നിന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് വരുന്ന ടൈമിൽ 1:30 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം പിറ്റേ ദിവസം ഒന്ന് കണ്ണടക്കല്ലേ എന്ന് വെച്ചിട്ടൊന്ന് കിടന്നതാണ്. പക്ഷേ എണീക്കുമ്പോൾ നല്ല നേരം വൈകി, ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം കുട്ടികൾക്ക് സ്കൂളിൽ പോക്കും അവർക്കുള്ള സംഭവങ്ങൾ ഉണ്ടാക്കലും, ഈ സംഭവമാണെന്നുണ്ടെങ്കിൽ അവർക്ക് 9 മണി 9:30-ക്ക് കിട്ടണമെന്ന് പറഞ്ഞതായിരുന്നു. നമ്മൾ മുട്ട സുർക്ക ചെയ്യാൻ അത്ര പണിയൊന്നുമില്ല കേട്ടോ. നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് അവിടെ വെച്ചെടുത്താൽ മതി, അത് പിന്നെ ആയിക്കോളും. അങ്ങനെ വന്നിട്ട് കുട്ടികൾക്ക് ഉള്ള, അപ്പോൾ ചിക്കനാണല്ലോ വാങ്ങിച്ചത്, അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു ചെറിയൊരു കറി ഉണ്ടാക്കി, ദോശ ഉണ്ടാക്കി. അങ്ങനെ കുട്ടികളെ വേഗം പറഞ്ഞിപ്പിച്ചിട്ടാ. അങ്ങനെ 9:30 ഇറച്ചി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്ന്. അങ്ങനെ 2-3 ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ റേറ്റ് പറയാൻ വേണ്ടിയിട്ട്. ഞാൻ 50 മുട്ടയിട്ട് മുട്ട സുർക്ക മാത്രം ഉണ്ടാക്കി കൊടുക്കുന്നത് 800 രൂപയാണ്. അത് മുട്ട സുർക്ക മുട്ടമാല എന്നുണ്ടെന്നുണ്ടെങ്കിൽ 1000 രൂപ. അങ്ങനെ കേട്ടോ ഞാൻ മുട്ട സുർക്കക്ക് റേറ്റ് എടുക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ഇറച്ചി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടാ. അങ്ങനെ ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് അവർ 2 ഇറച്ചി കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. 3 ഇറച്ചി കേക്കിനായിരുന്നു കേട്ടോ വർക്ക്. അപ്പോൾ 2 ഇറച്ചി കേക്ക് സെറ്റായി വരുമ്പോഴത്തേന് തന്നെ ആൾ വന്നിട്ടുണ്ടായിരുന്നു വാങ്ങിക്കാൻ. അങ്ങനെ പിന്നെ അവരൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് സംഭവം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതൊക്കെ കവർ ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഫോയിൽ പേപ്പറിൽ ചെയ്തിട്ട് അങ്ങനെ കവറിലിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അത് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കൂടാതെ നമുക്ക് അച്ചാറിനുള്ള ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 2 ദിവസം മുന്നേ തന്നെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നൊക്കെ തന്നെ ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കേക്കിൻ്റെ വർക്കിലോട്ട് നിന്നു. അങ്ങനെ കേക്കിൻ്റെ വർക്കും പിന്നെ വീട്ടിലത്തെ പണികളും ഒക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് 2 കിലോ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ വൈറ്റ് ഫോറസ്റ്റ് ഈ 2 ടയർ അതായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് 1 കിലോന് ബ്ലാക്ക് ഫോറസ്റ്റ്, പിന്നെ 1 കിലോന് black forest, half kg white forest, അങ്ങനെയായിരുന്നു കേട്ടോ കേക്കിൻ്റെ വർക്ക്. അങ്ങനെ നമ്മൾ ഇത് സിമ്പിളായിട്ടുള്ള വർക്കായിരുന്നേ കേക്ക്. അപ്പം ഇതിൽ കാണുമ്പോൾ ഇങ്ങനെ നല്ല ബാക്കിലേക്ക് നീങ്ങി കിടക്കണ പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ കാണാൻ നല്ല വൃത്തിയുണ്ടായിരുന്നു. ഇതിൽ കാണുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ ശ്രദ്ധിക്കുമ്പോൾ എന്തോ പോലെ ഇതിൽ കാണുമ്പോൾ. പക്ഷേ കേക്ക് നല്ല സൂപ്പറായിരുന്നു കേട്ടോ നേരിട്ട് കാണാനും. പിന്നെ അതല്ല എത്ര ഇതൊന്നുമില്ലേ, ഒരു ചെരിവ് പോലൊക്കെ ഇട്ട്, അതെന്താണാവോ ക്യാമറയുടേതാണോ ഫോൺ വെച്ച് ചെരിഞ്ഞിട്ടാണാവോ എന്താണെന്നറിയില്ല. കേക്കിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ലേ. പക്ഷേ മറ്റേ നമ്മൾ ഫോണിങ്ങനെ നേരക്ക് പിടിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ ചെരിച്ച് പിടിക്കുന്ന കാരണമായിരിക്കും എന്താണെന്നറിയില്ല.
അതുപോലെ ഇപ്പം 2 ദിവസം മുന്നേ എനിക്കൊരു പെൺകുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം വീട്ടിൽ അത്യാവശ്യം ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. ഭർത്താവ് ഇങ്ങനെ കടലിലത്തെ പണിക്ക് പോകണം തന്നെ, കടലിൽ മീൻ പിടിക്കാൻ വേണ്ടി പോകണം. അപ്പം ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കുറവാണ്, അത്യാവശ്യം ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. അപ്പം അവർക്ക് ഇങ്ങനത്തെ ഫീൽഡിലേക്ക് വരാൻ നല്ല ആഗ്രഹമുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോകണമെന്നുണ്ട്. പക്ഷേ ഷോപ്പിലേക്കൊന്നും ഹസ്ബൻഡിന് പോണതൊന്നും ഇഷ്ടമല്ലാന്ന്. അപ്പം ഇങ്ങനത്തെ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹമുണ്ട് എന്നറിഞ്ഞിട്ട് അപ്പോൾ ഞാൻ കുഴപ്പമില്ല എന്നറിഞ്ഞ്. അപ്പോൾ കേക്ക് പഠിപ്പിച്ചു കൊടുക്കാനിപ്പോൾ എനിക്ക് ടൈമൊന്നുമില്ല. ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ വീട്ടിൽ വന്നിട്ട് പഠിപ്പിക്കാനുള്ള ഒന്നാമത് സൗകര്യമില്ല, രണ്ടാമത് പിന്നെ നമുക്ക് കേക്കിൻ്റെ വർക്കും കുട്ടികളും എല്ലാം കൂടിയായിട്ട് നടക്കുന്നില്ല. 2-3 പേര് ഇതേപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ക്ലാസ് എടുത്ത് കൊടുക്കുമെന്നുള്ളത്. പക്ഷെ നമുക്ക് ടൈമും ഇല്ല, പിന്നെ അതല്ല അതിനുള്ള സൗകര്യമില്ല, അത് കാരണമാണ്. അപ്പം അങ്ങനെ അപ്പം വരാൻ ആഗ്രഹമുണ്ട്. അപ്പം നമ്മൾ പറയുക കേക്ക് മാത്രമല്ല, അതുപോലെ തന്നെ ചെയ്യുന്നതല്ലേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സംഭവങ്ങൾ. പ്രത്യേകിച്ച് നമ്മളെ പൊന്നാനി നാട്ടിൽ ഈ മുട്ട സുർക്ക, മുട്ടമാല, ചിരട്ടമാല, ബിസ്ക്കറ്റ്, അപ്പം അതൊക്കെ അത്യാവശ്യം ബോർഡ് കിട്ടുന്ന സംഭവങ്ങളാണ്. അത് നമ്മളെ വീട്ടിലേക്ക് നമുക്ക് ഉണ്ടാക്കാൻ അറിയുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് പുറത്തേക്കും കൊടുക്കാം. ഞാനിതൊന്നും എവിടെയും പോയിട്ട് പഠിച്ചതും കാര്യങ്ങളൊന്നുമല്ല. എൻ്റെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങളേ ഇല്ല. ഈ മുട്ട സുർക്ക, മുട്ടമാല അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എൻ്റെ നാട് വെളിയങ്കോട് ആ ഭാഗത്തേക്ക് തീരില്ല കേട്ടാ. പക്ഷെ ഞാനൊക്കെ ഇവിടെ വന്നിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. പിന്നെ അതല്ലേ നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കി നോക്കി, അപ്പോൾ സക്സസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ധൈര്യത്തിൽ നമ്മളങ്ങനെ ഉണ്ടാക്കി കൊടുക്കാന്. അപ്പോൾ നമ്മൾക്ക് അത് മാത്രമല്ല, ഈ നമ്മളീ നാട്ടിൽ പൊന്നാനി ബാക്കിയുള്ളിടത്ത് എനിക്കറിയില്ല കേട്ടാ. എൻ്റെ നാട്ടിൽ എന്തായാലും ഉണ്ടാവില്ലേ, നമ്മൾ ഇങ്ങനത്തെ ഫീൽഡിലേക്ക് ഇറങ്ങിയാൽ ഒരിക്കലും നമ്മൾ സക്സസ് ആവുകയില്ല. കാരണം അവിടെയൊക്കെ എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നമ്മൾ മരിച്ച വീട്ടിൽ ദിക്കറ് സംഭവങ്ങൾ അങ്ങനത്തേനൊക്കെ പോകുന്ന സമയത്ത് എല്ലാവരും കൊണ്ടുപോകും. ഏത് മുട്ട സുർക്ക, മുട്ടമാല, ചിരട്ടമാല, അങ്ങനത്തെ ചട്ടിപ്പത്തിരി, ഇറച്ചി കേക്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അത് എൻ്റെ വീട്ടിലൊക്കെ വെളിയങ്കോട് ഭാഗത്തൊക്കെ ഇങ്ങനെ എല്ലായിടത്തും അങ്ങനെയാണെന്നറിയില്ല കേട്ടാ. അവിടെയൊക്കെ ഈ ടിന്ന്, ബിസ്ക്കറ്റ്, പിന്നെന്താ പറയുക, പഴം, അലുവ, അങ്ങനത്തെ സംഭവങ്ങളായിരിക്കും കൊണ്ടുപോവുക. ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. അപ്പം അങ്ങനെ ഈ വർക്കുകളൊക്കെ നമുക്ക് ഒന്നിക്കൊന്നരാടം കിട്ടുന്നതാ. അങ്ങനെ അപ്പം അങ്ങനത്തതൊക്കെ ചെയ്തിട്ട് കൊടുത്താൽ മതി. എന്നപോലെ ഈ ഉണ്ണിയപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതൊക്കെ നല്ല വിജയിക്കുന്ന സംഭവം. അല്ലാണ്ട് കേക്ക് കൊണ്ട് മാത്രമൊന്നും ആവണതല്ല, ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല വരുമാനമുള്ള സംഭവങ്ങൾ തന്നെയാണ്. അപ്പം അത് പേടിയില്ലാണ്ട് ഇറങ്ങാൻ പറ്റണം. അപ്പം ഈ വിളിച്ച വ്യക്തിയോട് ഞാൻ പറഞ്ഞപ്പോൾ അത് അവർക്ക് പേടിയാണ്. അവർക്ക് പുറത്ത് കൊടുക്കണത് പേടിച്ചിരുന്നാലൊന്നും നടക്കുന്നില്ല. പേടിയില്ലാണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റണം, എങ്കിലേ നമ്മളൊക്കെ എവിടെയെങ്കിലുമൊക്കെ എത്തുള്ളൂ. അങ്ങനെ അതേപോലെ പേടിച്ചിരിക്കണ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം അവർക്കും കൂടിയിട്ടാണ്.
ഈ കേക്ക് വന്നിട്ട് 2 കിലോന് വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ ഇതേപോലെ 2-3 പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു റേറ്റ് പറയാൻ പറഞ്ഞിട്ടാ. അപ്പം ഇത് 2 കിലോ വൈറ്റ് ഫോറസ്റ്റ് 2 ടയറിൽ ചെയ്തെടുത്തതിന് 1500 രൂപ കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, വർക്കുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം 1500 കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത് ഈ കേക്കിന്. പിന്നെ വന്നിട്ട് ഡോൾ കേക്ക് ഉണ്ട്. ആ ഡോൾ കേക്കിന് വാങ്ങിച്ചിട്ടുള്ളത് 800 രൂപ കേട്ടോ. ഇത് ബ്ലാക്ക് ഫോറസ്റ്റ്, 1 കിലോ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അതിന് വാങ്ങിച്ചിട്ടുള്ളത് 800 രൂപ. അപ്പം എല്ലായിടത്തും ഈ റേറ്റ് ആവണമെന്നില്ല കേട്ടോ, പലയിടത്തും പല റേറ്റുകളാണ്. അപ്പം ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ടുള്ള കസ്റ്റമറാണ് കേട്ടോ. നമ്മൾ തന്നെയാണ് സ്ഥിരമായിട്ട് കേക്ക് വാങ്ങിക്കുന്നത്. അവളെ മൂത്ത കുട്ടിക്കും ഇപ്പം രണ്ടാമത്തെ കുട്ടിക്കുള്ള ബർത്ത്ഡേ കേട്ടത്, 1 വയസ്സിൻ്റെ. അപ്പോൾ അങ്ങനെ നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യാനൊക്കെ പോകുന്ന സമയത്തല്ല ആ വീട്ടിൽ നോമ്പിൻ്റെ പണികളാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ 2-3 പേരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് സുഖമാണ്, ചെറിയ വീടല്ലേ, അപ്പോൾ പെട്ടെന്ന് കഴിയുന്നു. അങ്ങനെ പെട്ടെന്ന് കഴിയുമൊന്നുമില്ല കേട്ടാ. ചെറിയ വീടാണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് പണികൾ ഇവിടെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം പണികളുണ്ട് കേട്ടാ. എല്ലാ വീട്ടിലുള്ള പോലത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കണ്ടേ. അങ്ങനെ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you for watching.